നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സാധാരണഗതിയിൽ ശരീരം ഫെയിലാകുമ്പോൾ മനസ്സത് ആക്സെപ്റ്റ് ചെയ്യുന്നു, നിർത്തുന്നു. ബോഡി ഫെയിലാകുമ്പോൾ മൈൻഡ് അത് ആക്സെപ്റ്റ് ചെയ്യുന്നു എന്ന Cristiano യുടെ കാര്യത്തിൽ നേരെ തിരിച്ചാ. മൈൻഡാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, അതനുസരിച്ച് ബോഡി മുന്നോട്ട് പോകുന്നു. പറയുന്നത് Roberto Martinez ആണ്, പോർച്ചുഗലിന്റെ പരിശീലകൻ. അദ്ദേഹം തന്റെ ടീമിലെ സൂപ്പർ താരം, നായകൻ Cristiano Ronaldo യെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് പോകും. അദ്ദേഹം പറയുന്നു, സാധാരണ ബോഡി ഫെയിലാവുന്ന സമയത്ത് മൈൻഡ് അത് ആക്സെപ്റ്റ് ചെയ്യും. പക്ഷെ Cristiano യുടെ കാര്യത്തിൽ അത് നേരെ ഓപ്പോസിറ്റാണ് സംഭവിക്കുന്നത് എന്ന് തോന്നുന്നു. ബോഡി സ്റ്റോപ്പ് ചെയ്യുക, മൈൻഡ് സേസ് മതി, നിർത്തുക, നിർത്താം എന്ന് അദ്ദേഹത്തിന്റെ മൈൻഡ് പറയുമ്പോൾ മാത്രമേ ബോഡി സ്റ്റോപ്പ് ചെയ്യുകയുള്ളൂ. അതാണ് Cristiano യും മറ്റുള്ളവരും തമ്മിലുള്ള വ്യത്യാസം. തീർച്ചയായിട്ടും അദ്ദേഹം കാര്യങ്ങളൊക്കെ ഓപ്റ്റിമൽ ലെവലിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ ഇൻക്രെഡിബിൾ ആയിട്ടുള്ളൊരു പ്ലെയറാണ് ഈ 38-ാമത്തെ വയസ്സിലും Cristiano Ronaldo. ഒരു 18-കാരന്റെ ഡിസയറും ഒരു 18-കാരന്റെ ഹാബിറ്റും ഒക്കെയുള്ള ഒരാളാണ് ഈ 38-ാമത്തെ വയസ്സിലും Cristiano Ronaldo. തീർച്ചയായിട്ടും അത് അൺബിലീവബിൾ എബിലിറ്റിയാണ് അദ്ദേഹത്തിന്റെ ആ ഒരു കൺസിസ്റ്റൻസി നോക്കുക. കോൺസ്റ്റന്റ്ലി അദ്ദേഹം ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എക്സൽ ആയിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങളൊക്കെ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിനൊരു എലൈറ്റ് മൈൻഡുണ്ട്, ഒരു ലിമിറ്റുമില്ലാത്തൊരു മൈൻഡാണ് Cristiano Ronaldo ക്കുള്ളത്. 53 ഗോളുകൾ 2023-ൽ അദ്ദേഹം നേടി എന്ന് പറയുമ്പോൾ ഇനി വീണ്ടും അടുത്ത ഗോളിന് വേണ്ടി, അടുത്ത ലക്ഷ്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹം പരിശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ അത് അദ്ദേഹത്തിന്റെ മൈൻഡ് സെറ്റിന്റെ പ്രത്യേകത തന്നെയാണ്. കൂടുതൽ ഹങ്കർ അദ്ദേഹത്തിനുണ്ട്, അത് വളരെ ക്രൂഷ്യലാണ്. ആ ഒരു കമ്മിറ്റ്മെന്റും ഹങ്കറും ഒക്കെ Cristiano Ronaldo ക്കുണ്ട്. Cristiano Ronaldo has created a legacy and we must take advantage of that എന്നാണ് ഇപ്പോൾ Roberto Martinez പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ വിശേഷങ്ങളുമായി Raf Talks എത്താം.